ആലപ്പുഴ അരൂരിൽ ദേശീയപാതയിലെ അരൂർ തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. നടക്കുന്നത് അശാസ്ത്രീയ നിർമ്മാണമെന്നാരോപിച്ചാണ് പ്രതിഷേധം. എബി ജോൺ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, നമ്മൾ പലവട്ടം അവിടുത്തെ ഗതാഗത പ്രശ്നങ്ങളും ഈ ഉയരപ്പാതയുടെ വീഴ്ച പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോൾ നാട്ടുകാർ എങ്ങനെയാണ് ശക്തമായി പ്രതിഷേധിക്കുന്നത്?
സിജിയെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങൾ അതിന്റെയൊക്കെ അവസാനത്തിലേക്ക് വരുമ്പോഴാണ് ഈ കമ്പനിക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങളുമായി ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ട ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇന്നിപ്പോൾ നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെ, നിർമ്മാണം നിർത്തിവെപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇന്ന് അവിടെ ജനങ്ങളെല്ലാവരും തന്നെ അവിടേക്ക് എത്തിയിരിക്കുന്നത്. അരൂർ തുറവൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഈ തരത്തിലൊരു പ്രതിഷേധം നടത്തേണ്ടതുണ്ട് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ പ്രദേശവാസികൾ എത്തിയത്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ലോറി, തടിലോറി മറിയുന്ന നിലയുണ്ടായിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് സ്കൂൾ കുട്ടികൾക്ക് പോലും കൃത്യസമയത്ത് സ്കൂളിലെത്താൻ കഴിയാത്ത നിലയിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാകുന്നു. തുടർന്ന് നിരവധിയായിട്ടുള്ള അപകടങ്ങൾ അവിടെ പല തുടർക്കഥയാകുമ്പോഴും ഒരു തരത്തിലുള്ള ഒരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ട് പോലും ഈ നിർമ്മാണ കമ്പനി ഒരു തരത്തിലും ആ നിർദ്ദേശമൊന്നും തന്നെ പാലിക്കുന്നില്ല. ആളുകൾക്ക് അവരുടെ ഇതിന്റെ നിർമ്മാണം തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ ദുരിതയാത്രയും ദുരിതജീവിതവും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇത്തരത്തിൽ സഹികെട്ട് ആളുകൾ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സമാന്തരമായി ഒരു പാത, അവർക്ക് ഗതാഗത യോഗ്യമായിട്ടുള്ളൊരു റോഡ് നിർമ്മിച്ചു നൽകിയതിന് ശേഷം മാത്രമേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കൂ എന്നുള്ളതാണ് ജനങ്ങളുടെ നിലപാട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു. ആളുകൾ, നിരവധിയായിട്ടുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. രാവിലെ 9:30 മണിയോട് കൂടിയാണ് പ്രതിഷേധം ആരംഭിച്ചത്. തുടർന്ന് അവിടെ നടന്നിരുന്ന നിർമ്മാണ പ്രവർത്തനമെല്ലാം തന്നെ ഈ പ്രതിഷേധക്കാർ നിർത്തിവെപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോയി. അത് ഇപ്പോൾ പൂർത്തിയാണ്. പക്ഷേ നിർമ്മാണം തുടരാൻ അനുവദിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ആളുകളുള്ളത്.
ശരി എബി.